പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുരിദാറിൻ്റെയോ ഗൗണിൻ്റെയോ ഏതൊരു ഡ്രസ്സിൻ്റെ ആയിരുന്നാലും സ്റ്റിച്ചിങ്ങിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് neck സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. നെക്ക് നമുക്ക് പല രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ വളരെ സിമ്പിളായിട്ടുള്ള മൂന്ന് രീതികളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം ഞാൻ ക്യാൻവാസ് വെച്ച് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് neck സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഇതുപോലെ ചെറിയൊരു പീസ് ക്യാൻവാസ് എടുത്ത് രണ്ടായി മടക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നെക്കിൻ്റെ അകലം എടുക്കുന്നത്. നെക്കിൻ്റെ അകലം എത്ര ഇഞ്ചാണോ നമുക്ക് വേണ്ടത് അതിൻ്റെ ഹാഫാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എനിക്ക് വേണ്ടത് ഏഴ് ഇഞ്ചാണ്. അങ്ങനെ ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ നെക്കിൻ്റെ ലെങ്ത് എടുക്കുമ്പോൾ എത്ര ഇഞ്ചാണോ നമുക്ക് ഇറക്കം വേണ്ടത് അതിൻ്റെ കൂടെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യാനുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാനിവിടെ എടുക്കുന്നത് ആറര ഇഞ്ചാണ്. അതിനെ ഒരു ബോക്സ് ആക്കി വരച്ച് ഏത് ഷേപ്പിലാണോ നമുക്ക് നെക്ക് വേണ്ടത് അതേ ഷേപ്പിൽ വരച്ചെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഒരിഞ്ച് വീതിയിൽ ഫുള്ളായിട്ടും ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് വരച്ചെടുക്കാം. പിന്നെ ഇവിടെ കാലിഞ്ച് വീതിയിൽ ഞാനൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം നമ്മൾ തുണിയിൽ വെച്ച് അയൺ ചെയ്യുന്ന സമയത്ത് നെക്ക് അകന്നു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ലൈൻ കൊടുത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ചെറിയൊരു പീസ് തുണിയിൽ ഇതുപോലൊന്ന് അയൺ ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ അരികു വശങ്ങൾ കൂടിയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു പീസിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിൻ്റെയും സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. അടയാളപ്പെടുത്തിയ രണ്ട് പോയിന്റുകളും ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നെക്കിൻ്റെ അതേ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ അര ഇഞ്ച് വീതിയിൽ തയ്യൽ തുമ്പിട്ട് റൗണ്ടിന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ക്യാൻവാസ് അകത്തേക്ക് മടക്കി വെച്ച് അതിന് മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് neck സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് കാണിക്കുന്നത്. നെക്കിൻ്റെ അതേ ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ക്രോസ് പീസ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. തുണിയുടെ സൈഡ് ഭാഗങ്ങളിൽ നിന്നല്ലാതെ ഈ ഒരു ഭാഗത്ത് നിന്നുമാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഒന്നര ഇഞ്ച് വീതിയിലാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്.
അതിനുശേഷം അതിൻ്റെ അരികു വശം ഇതുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ക്രോസ് പീസ് വെച്ചും പല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ എളുപ്പമായിട്ടുള്ളൊരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ക്രോസ് പീസ് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ച് അര ഇഞ്ച് വീതിയിൽ ഇതുപോലെ മടക്കി വെച്ച് ഇതിൻ്റെ അരികു വശത്തു കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അകത്തേക്ക് ഇതുപോലെ മടക്കി വെച്ച് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ക്രോസ് പീസ് വെച്ചിട്ടും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്തത് നമ്മൾ ക്യാൻവാസോ ക്രോസ് പീസോ ഒന്നും കട്ട് ചെയ്യാതെ തന്നെ മെയിൻ ഫാബ്രിക്കിന് മുകളിൽ ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെയും നമ്മൾ ചെറിയ കട്ടിങ് കൊടുക്കണം. ചുളിവുകളൊന്നും കൂടാതെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ടിങ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് ഈ ലൈനിങ് പീസിന് മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിന് മുകളിൽ കൂടി ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെയും നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഏതൊരു ഡ്രസ്സിലായിരുന്നാലും നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള മൂന്ന് രീതികളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.